ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ മാർച്ച് മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. തൻ്റേതായിട്ടുള്ള സംസാരം കൊണ്ടും പെരുമാറ്റം കൊണ്ടും എല്ലാവരെയും വളരെ വേഗത്തിൽ സ്വാധീനിക്കുവാൻ കഴിയുന്ന, സ്നേഹബന്ധത്തിനും സുഹൃത്ത് ബന്ധത്തിനും വളരെയധികം ആത്മാർത്ഥത കാണിക്കുന്നതായ സഹായ മനസ്ഥിതിയുള്ളവരായിട്ടുള്ള അനിഴം നക്ഷത്രക്കാരിൽ ഈ മാർച്ച് മാസത്തിൽ അവരുടെ ദൈനംദിന ജീവിതത്തിലും ആരോഗ്യ പരിപാലനത്തിലും ഡ്രൈവിങ്ങിലും യാത്രകളിലും എല്ലാം തന്നെ കൂടുതലും ശ്രദ്ധ വേണ്ടുന്നതായിട്ടൊരു സമയമാണ്. സർവേശ്വരകാരകനായിട്ടുള്ള ദേവഗുരുവായിട്ടുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടിയാണെങ്കിൽ ജന്മരാശിയിലേക്ക് വരുന്നുണ്ടെങ്കിലും ജന്മരാശിയുടെ അധിപനായിരിക്കുന്നതായ ചൊവ്വ രോഗസ്ഥാനാധിപനായിക്കൊണ്ട് ഈ മാർച്ച് മാസത്തിൻ്റെ ആരംഭത്തിൽ അഷ്ടമഭാവത്തിലൂടെയും പിന്നീട് ഈ ചൊവ്വ നീചബലത്തോടു കൂടിയിട്ട് കർക്കിടകം രാശിയിലൂടെയും സഞ്ചരിക്കുന്നതിനാലും നാലാം ഭാവത്തിൽ നിൽക്കുന്നതായ ശനീശ്വരൻ്റേതായിട്ടുള്ള ദൃഷ്ടിയാണെങ്കിൽ 12-ാം ഭാവമായിട്ടുള്ള ദുരിതസ്ഥാനത്തേക്ക് വരുന്നത് കൊണ്ട് ചില സമയങ്ങളിൽ മനസ്സിനൊക്കെ അപ്രതീക്ഷിതമായിട്ടുള്ളതായ ക്ഷീണാവസ്ഥകളും ടെൻഷനും മറ്റും തോന്നുമെങ്കിലും നമ്മൾ എന്തൊക്കെ പ്രവർത്തികൾ ചെയ്യുമ്പോഴും ശ്രദ്ധയോടുകൂടിയിട്ടും വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടിയിട്ടും ക്ഷമാശീലത്തോടു കൂടിയിട്ടും ദീർഘവീക്ഷണത്തോടു കൂടിയിട്ടും ചെയ്യുന്നത് വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട്. കർമാധിപനായിരിക്കുന്ന സൂര്യനാണെങ്കിൽ സുഖസ്ഥാനത്തും അഞ്ചാം ഭാവത്തിലൂടെയും സഞ്ചരിക്കുന്നതും നിവൃത്തിനാഥനും ഏഴാം ഭാവനാഥനുമായിരിക്കുന്ന ശുക്രനാണെങ്കിലോ ഉച്ചബലത്തോടു കൂടിയിട്ട് നിൽക്കുന്നതും ജന്മരാശിയിലേക്ക് സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നത് കൊണ്ട് കർമ്മസംബന്ധമായിട്ടും ലാഭകരമായിട്ടും ഭാഗ്യപരമായിട്ടും എല്ലാം തന്നെ ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ മാർച്ച് മാസത്തിൽ.
സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും അവർ അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുകയും ഉയർച്ചയിലേക്കും അഭിവൃദ്ധിയിലേക്കും എത്തിച്ചേരാമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടൊരു സമയം കൂടിയാണ് ഈ മാർച്ച് മാസത്തിൽ. ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിലും കൂടുതലായിട്ടുള്ള ആത്മബന്ധവും അതുവഴി മനസ്സന്തോഷത്തിനുമെല്ലാം സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. അഞ്ചാം ഭാവാധിപതിയായിരിക്കുന്ന സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴമാണെങ്കിൽ ജന്മരാശിയിലേക്ക് നോക്കുന്നത് കൊണ്ട് വളരെ അനുകൂല സ്ഥിതി കാണുന്നുണ്ടെങ്കിലും വിദ്യാമാതുലകാരകനായിട്ടുള്ള ബുധന് നീചബലം കാണുന്നത് കൊണ്ട് കഠിനാധ്വാനം ചെയ്ത് പഠിക്കുന്ന കാര്യങ്ങളിലേക്ക് കൂടുതലും ശ്രദ്ധ കൊടുക്കുന്ന പക്ഷം വിജയസാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ മാർച്ച് മാസത്തിൽ. എന്നാലോ പഠന സംബന്ധമായിട്ട് പുതിയ പുതിയ തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുമ്പോൾ കൂടുതലും ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. അതുകൊണ്ട് ഈ സമയത്ത് ദേവീക്ഷേത്രത്തിലെ ഭാഗ്യസൂക്തം അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നതും ശനീശ്വര പ്രീതികരമായിട്ട് ഭഗവാന് നീരാഞ്ജനം ചെയ്യുന്നതും വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട്.